വിജയങ്ങളെക്കാൾ കൂടുതൽ നമ്മളെ ജീവിതത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കുന്നത് മിസ്റ്റേക്കുകളാണ്. വളരെ റിജിഡായിട്ടുള്ള എക്സ്പെക്റ്റേഷൻസും ഭയങ്കര റിജിഡായിട്ടുള്ള റൂട്ടീൻസും ഒക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് കൊടുക്കുക. മാനസികമായിട്ടും ശാരീരികമായിട്ടും രക്ഷിതാക്കളെ ഡ്രെയിൻ ഔട്ട് ചെയ്യും, അത് നമ്മുടെ എനർജിയെ ചോർത്തിക്കളയും. ചെറിയ ചെറിയ വീഴ്ചകൾക്ക് പോലും വല്ലാതെ സ്വയം കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ചെയ്യുന്നത് വഴി അവരുടെ ആത്മവിശ്വാസവും അതുപോലെ ആത്മാഭിമാനവും ഒക്കെ വല്ലാതെ തകർന്നു പോകും. ഫാമിലിയുടെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ പെർഫെക്ഷനിസം നമ്മുടെ ഒരു പേരൻറ്റ് എന്നുള്ള നിലയ്ക്ക് വ്യക്തി ജീവിതത്തിലും അതുപോലെ പേരൻറ്റിങ്ങിലും എന്തൊക്കെ ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക എന്നതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചിന്തിക്കുന്നത്. നമുക്കറിയാം, ഒരു പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ബോസിൻ്റെ കൂടെയോ ഒരു ജീവിത പങ്കാളിയുടെ കൂടെയോ ഒക്കെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, ജോലി ചെയ്യുകയാണെങ്കിൽ എത്രമാത്രം സമ്മർദ്ദവും മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവുമായിരിക്കും നമ്മൾ അനുഭവിക്കുക. അതുപോലെ തന്നെയാണ് ഈ പെർഫെക്ഷനിസം നമ്മൾ നമ്മളിൽ തന്നെ അടിച്ചേൽപ്പിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതും ഇതേ സമ്മർദ്ദം തന്നെയാണ്. അതുകൊണ്ട് പെർഫെക്ഷനിസം, ഒരു പെർഫെക്റ്റ് പേരൻ്റ് ആവുക എന്നുള്ള ഒരു ചിന്തയോടുകൂടി പേരൻറ്റിങ്ങിലേക്ക് കടന്നു വരുമ്പോൾ അത് ഒരു പേരൻറ്റിൽ, രക്ഷിതാവിൽ തന്നെ ഉണ്ടാക്കുന്ന ഇഫക്റ്റ് എന്ന് പറയുന്ന ഒന്നാമത്തെ ഇഫക്റ്റ് ഹൈ സ്ട്രെസ്സും ആങ്സൈറ്റിയുമാണ്. എന്തെങ്കിലും മിസ്റ്റേക്സ് വരുത്തുമോ, ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വരുത്തുമോ, എന്തെങ്കിലും കുഴപ്പം വരുത്തുമോ, അങ്ങനെയുള്ള നിരന്തരമായിട്ടുള്ള ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ അമിതമായിട്ടുള്ള ആങ്സൈറ്റിയും സ്ട്രെസ്സും ഉണ്ടാക്കുന്നു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഇഫക്റ്റ് എന്ന് പറയുന്നത് അത് നമ്മളിൽ ബേൺ ഔട്ട് ഉണ്ടാക്കും. എപ്പോഴും നിരന്തരമായിട്ട് ഈ മിസ്റ്റേക്കുകളെ അവോയ്ഡ് ചെയ്യാനും ഉള്ള പരിശ്രമത്തിൻ്റെ ഇടയിൽ, ഹാർഡ് വർക്കിൻ്റെ ഇടയിൽ അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും രക്ഷിതാക്കളെ ഡ്രെയിൻ ഔട്ട് ചെയ്യും, അത് നമ്മുടെ എനർജിയെ ചോർത്തിക്കളയും. പെട്ടെന്ന് തന്നെ മാതാപിതാക്കൾ ബേൺ ഔട്ടാകും. അതുപോലെ മറ്റൊരു ഇഫക്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള parents ഒരുപാട് സെൽഫ് ക്രിറ്റിസിസം, സെൽഫ് ബ്ലെയിമിങ് ഒക്കെ നടത്തുന്നവരായിരിക്കും. ചെറിയ ചെറിയ വീഴ്ചകൾക്ക്, കുട്ടികളുടെ കൂടെ അല്പസമയം ഇരിക്കാൻ പറ്റാത്തതിന്, അല്ലെങ്കിൽ അവർക്ക് അവൈലബിൾ ആകാൻ പറ്റാത്തതിന്, അവരെ സഹായിക്കാൻ പറ്റാതെ വരുന്ന ചെറിയ ചെറിയ വീഴ്ചകൾക്ക് പോലും വല്ലാതെ സ്വയം കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ചെയ്യുന്നത് വഴി അവരുടെ ആത്മവിശ്വാസവും അതുപോലെ ആത്മാഭിമാനവും ഒക്കെ വല്ലാതെ തകർന്നു പോകും. ഇത് വീണ്ടും ആങ്സൈറ്റിയിലേക്കും ഡിപ്രഷനിലേക്കുമൊക്കെ പേരൻസിനെ നയിച്ചേക്കാം. മറ്റൊരു കാര്യം, ഇത് അമിതമായിട്ടുള്ള കുറ്റബോധമുണ്ടാക്കും. ചെറിയ മിസ്റ്റേക്കുകൾക്ക് പോലും അമിതമായ കുറ്റബോധം പേറുന്നവരായിരിക്കും പെർഫെക്ഷനിസ്റ്റായിട്ടുള്ള parents. ഇനി ഈ പെർഫെക്ഷനിസം പേരൻറ്റിങ്ങിൽ ഒരു പേരൻ്റ് എന്നുള്ള നിലയ്ക്ക് അവരുടെ ബിഹേവിയറിനെയും അതുപോലെ കുട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെയും എങ്ങനെയായിരിക്കും ബാധിക്കുക എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, parents ഓവർ കൺട്രോളിംഗ് ആയിട്ടുള്ള ഒരു PARENTING ശൈലിയിലേക്ക് മാറും. തങ്ങളുടെ പേരൻറ്റിങ്ങിൽ വളരുന്ന തൻ്റെ കുഞ്ഞ് ഒരു മിസ്റ്റേക്കും വരുത്തരുത് എന്നുള്ളൊരു ചിന്തയിൽ കുട്ടികളുടെ എല്ലാ കാര്യത്തിലും ഓവർ ഇൻവോൾവ്മെൻറ്റ് കാണിക്കും. എല്ലാ കാര്യങ്ങളെയും നേരിട്ട് മോണിറ്റർ ചെയ്യുക, അവർക്ക് ഒരു മിസ്റ്റേക്കും വരുത്താതെ അവരെ വളർത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ഇടയിൽ ഒരു ഓവർ കൺട്രോളിങ് ആയിട്ടുള്ള ഒരു പേരൻറ്റിങ്ങിലേക്ക് അവർ മാറും. അതിന് പറയുന്ന മറ്റൊരു ടേമാണ് ഹെലികോപ്റ്റർ PARENTING എന്ന് പറയാറുണ്ട്. എപ്പോഴും അവരുടെ മുകളിലിങ്ങനെ ഹോവർ ചെയ്തുകൊണ്ടിരിക്കുക. സോ ഇത് കുട്ടികളെ വല്ലാതെ അവരുടെ ഒരു ഇൻഡിപെൻഡൻസി, അവർക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തും. അങ്ങനെ ഒരുപാട് അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ ആത്മവിശ്വാസത്തെയും ഒക്കെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും, ഇങ്ങനെ ഓവർ കൺട്രോളിങ് ആയിട്ടുള്ള ഒരു PARENTING ശൈലിയിലേക്ക് വരുമ്പോൾ. രണ്ടാമത്, ഒരു കാര്യത്തിലും ഒരു ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. വളരെ റിജിഡായിട്ടുള്ള എക്സ്പെക്റ്റേഷൻസും ഭയങ്കര റിജിഡായിട്ടുള്ള റൂട്ടീൻസും ഒക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് കൊടുക്കുക. സോ അത്തരത്തിലുള്ള ഒരു റിജിഡിറ്റിയുടെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഒരിക്കലും ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് അവർ പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിനോട് എങ്ങനെ അഡാപ്റ്റ് ചെയ്യണം, ഒരു പെട്ടെന്നൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ അവിടെ എങ്ങനെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കണം, അങ്ങനെ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നും നേരിടാനായിട്ട് കുട്ടികൾക്ക് സാധിക്കാതെ വരും. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ക്രിയേറ്റീവ് തിങ്കിങ്ങിനും അഡാപ്റ്റീവായിട്ട് ബിഹേവ് ചെയ്യാനുമൊക്കെയുള്ളൊരു സ്കില്ല് കുട്ടികളിൽ ഡെവലപ്പ് ചെയ്യാതെ വരും. ഇത്തരത്തിൽ എപ്പോഴും ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്ത വളരെ റിജിഡായിട്ടുള്ള PARENTING റൂൾസും റുട്ടീൻസും വെച്ച് കുട്ടികളെ വളർത്തുമ്പോൾ. മറ്റൊരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, നമുക്കറിയാം, വിജയങ്ങളെക്കാൾ കൂടുതൽ നമ്മളെ ജീവിതത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കുന്നത് മിസ്റ്റേക്കുകളാണ്. കുറവുകളിൽ നിന്നും വീഴ്ചകളിൽ നിന്നുമാണ് തുടർച്ചയായിട്ടുള്ള വിജയങ്ങളിൽ നിന്ന് എന്നതിനേക്കാൾ കൂടുതൽ ഒരു വ്യക്തി പ്രാക്ടിക്കൽ നോളജ് നേടുന്നത്. സോ ജീവിതത്തിൻ്റെ ജയങ്ങളിലൂടെ മാത്രമല്ല, പരാജയങ്ങളിലൂടെയും വീഴ്ചകളിലൂടെയും കുറവുകളിലൂടെയും മിസ്റ്റേക്കുകളിലൂടെയും കടന്നു പോവുക എന്നുള്ളത് നാച്ചുറലായിട്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒന്നാണ്. ഇവിടെ പെർഫെക്ഷനിസം പേരൻറ്റിങ്ങിലേക്ക് കടന്നു വരുമ്പോൾ പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള parents കുട്ടികൾക്ക് മിസ്റ്റേക്കുകളൊന്നും വരുത്താതെ മുമ്പോട്ട് പോകാനുള്ള അവസരങ്ങൾ എപ്പോഴും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവരെ ഒരിക്കലും മിസ്റ്റേക്കുകൾ വരുത്താനായിട്ട് അനുവദിക്കില്ല. വരുത്തിയാൽ തന്നെ അത് അക്സെപ്റ്റഡ് ആയിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ ലേണിങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി, ഒരു പ്രാക്ടിക്കലായിട്ട് ജീവിതത്തെക്കുറിച്ച് പ്രാക്ടിക്കലായിട്ടുള്ള അറിവുകൾ നേടുന്നതിൽ നിന്നും ജീവിതാനുഭവങ്ങൾ സ്വായത്തമാക്കുന്നതിൽ നിന്നും ഇത് കുഞ്ഞുങ്ങളെ തടയും.
അതുകൊണ്ട് തന്നെ പെർഫെക്ഷനിസം പേരൻറ്റിങ്ങിൽ അത് പേരൻസിനെ വ്യക്തിപരമായിട്ടും അതുപോലെ കുട്ടികളുടെ വളർച്ചയെയും കുട്ടികളും പേരൻസും തമ്മിലുള്ള ബന്ധത്തെയും പേരൻറ്റിങ്ങിനെ തന്നെയും വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒന്നാണ്.